Axiom 4 വിക്ഷേപണ ദൗത്യത്തിന് ഒരുങ്ങി കെന്നഡി സ്പേസ് സെന്റർ. ദൗത്യത്തിന് പൂർണ്ണ സജ്ജം എന്ന് സ്പേസ് എക്സ്.
കാലാവസ്ഥ 90% അനുകൂലം.
വിവരങ്ങളുമായി ഇപ്പോൾ മധു കൊട്ടാരക്കര ചേരുന്നുണ്ട് അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നിന്ന്. മധു, ആ ചരിത്ര യാത്ര നടക്കാൻ പോകുന്നു. 12:01 വിക്ഷേപണം ഉച്ചയ്ക്ക്. കാലാവസ്ഥ അനുകൂലം എന്നിപ്പോൾ സ്പേസ് എക്സ് വ്യക്തമാക്കുന്നു. എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ മധു?
സ്മിത, ഉന്മേഷ്, ഇന്ത്യക്ക് അഭിമാന നിമിഷങ്ങൾ സമ്മാനിക്കുന്ന ഒരു ബഹിരാകാശ ദൗത്യമാണ് ഇന്ന് ഈ ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് നടക്കാൻ പോകുന്നത്. ഇന്ത്യൻ പൗരനായ ശുഭാംശു ശുക്ലയും വഹിച്ചുകൊണ്ടുള്ള സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ പേടകം കുതിച്ചുയരുവാൻ ഇനി വെറും മണിക്കൂറുകൾ മാത്രമാണുള്ളത്. നമുക്കറിയാം, 1984-ലായിരുന്നു സോവിയറ്റ് യൂണിയനുമായി സഹകരിച്ച് ഇന്ത്യ അവസാനമായി ഒരു ഇന്ത്യൻ പൗരനായ രാകേഷ് ശർമ്മയെ ബഹിരാകാശത്ത് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ 41 വർഷങ്ങൾക്ക് ശേഷമുള്ള മറ്റൊരു ഇന്ത്യൻ പൗരനുമായുള്ള ഒരു ബഹിരാകാശ യാത്ര ഇന്ന് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:01, അമേരിക്കയിലെ ഫ്ലോറിഡയിലെ പ്രാദേശിക സമയം അത് 2:31 പുലർച്ചെ ഈ ദൗത്യം നടക്കുക. ആകാശഗംഗ എന്ന വിളിപ്പേരാണ് ഈ Axiom 4 ദൗത്യത്തിന് നൽകിയിരിക്കുന്നത്. യാത്രയുടെ കമാൻഡർ ഏറെ അനുഭവ സമ്പന്നയായ പെഗി വിറ്റ്സൺ ആണ്. 675 ദിവസം ബഹിരാകാശത്ത് സഞ്ചരിച്ച യാത്ര ചെയ്ത അനുഭവ സമ്പത്തുമായിട്ടുള്ളതാണ് പെഗി വിറ്റ്സൺ. 2018-ലാണ് പെഗി വിറ്റ്സൺ നാസയിൽ നിന്ന് റിട്ടയർ ചെയ്തത്. 6 തവണ മാറ്റിവെച്ച ശേഷമാണ് ഈ ദൗത്യത്തിന്റെ ഈ പുതിയ തീയതി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ചില അറ്റകുറ്റപ്പണികൾ ഉണ്ടായിരുന്നു. ഈ അറ്റകുറ്റപ്പണികൾക്കൊക്കെ ശേഷം കൂടുതൽ പരിശോധനകൾക്ക് സമയം ആവശ്യമുള്ളത് കൊണ്ടാണ് ഞായറാഴ്ച നടക്കാനിരുന്ന ദൗത്യം മാറ്റിയത്. അതിനു മുമ്പ് നമുക്കറിയാം, പ്രതികൂല കാലാവസ്ഥ കാരണം ഫാൽക്കൺ 9 റോക്കറ്റിൽ ഒരു ലിക്വിഡ് ഓക്സിജൻ ചോർച്ചയുണ്ടായിരുന്നു. ഈ രണ്ട് കാരണങ്ങളാൽ ദൗത്യം മാറ്റിയിരുന്നു. ആക്സിയം സ്പേസ്, സ്പേസ് എക്സ്, NASA, അതുപോലെ ISRO എന്നീ സ്ഥാപനങ്ങളുടെ സംയുക്ത സംരംഭമാണ് ഈ Axiom 4 ദൗത്യം. ഈ ദൗത്യത്തിലൂടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചരിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പൗരൻ കൂടി ആവുകയാണ് നമ്മുടെ shubhanshu shukla. അതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ ശുഭാംശകളും.
മധു കൊട്ടാരക്കരയാണ് അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഉച്ചയ്ക്ക് 12:01 ഈ ദൗത്യം.